ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിഗ്രിക്കാർക്ക് ഇനി എസ് ബി ഐയിൽ ക്ലർക്ക് ആവാം. ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് ഒഴിവുകളാണ് ഉള്ളത്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ക്ലർക്ക് റിക്രൂട്ട്മെന്റിനാണ് വിജ്ഞാപനം പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇന്ത്യ ഒട്ടാകെ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് ഒഴിവുകളിലേക്കാണ് ക്ലർക്ക്, അതായത് ജൂനിയർ അസോസിയേറ്റ് നിയമനം നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് എസ് ബി ഐയുടെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തി ആറാണ്. ജനറലിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് ഒഴിവുകളും എസ് സിക്ക് എഴുന്നൂറ്റി എൺപത്തി എട്ട് ഒഴിവുകളും എസ് ടിക്ക് നാനൂറ്റി അമ്പത് ഒഴിവുകളും ഒ ബി സിയിലേക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ഒഴിവുകളും ഇ ഡബ്ല്യു എസിന് അഞ്ഞൂറ്റി എട്ട് ഒഴിവുകളുമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു ക്ലർക്ക് തസ്തികയിലേക്ക് ഇരുപത്തിനാലായിരത്തി അമ്പത് രൂപയാണ് തുടക്കത്തിൽ ശമ്പളം. ഇത് അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപ വരെ ഉയരും. ഇരുപത് വയസ്സിനും ഇരുപത്തി എട്ട് വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാനാകുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ രണ്ടിനും രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനുമിടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവും ഉണ്ടായിരിക്കും. ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി കഴിഞ്ഞവരായിരിക്കണം എന്നുള്ളതാണ് യോഗ്യതാ മാനദണ്ഡം. കൂടാതെ ഏത് സംസ്ഥാനത്താണോ അപേക്ഷിക്കുന്നത് അവിടുത്തെ പ്രാദേശിക ഭാഷയിൽ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. ഇനി തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് പ്രിലിംസ്, മെയിൻസ് പരീക്ഷകൾ മുഖേനയായിരിക്കും ആദ്യഘട്ട തിരഞ്ഞെടുപ്പ്. പ്രിലിംസ് പരീക്ഷയിൽ നൂറ് മാർക്കിനും മെയിൻസിന് ഇരുന്നൂറ് മാർക്കിനുമായിരിക്കും എക്സാം. പ്രിലിംസ് എക്സാം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലായിരിക്കും. മെയിൻസ് പരീക്ഷ നവംബറിലും. ഇനി അപേക്ഷാ ഫീസ് നോക്കാം. General, O B C, E W S വിഭാഗക്കാർക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷാ fees. S C, S T, ഭിന്നശേഷി വിഭാഗക്കാർ, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് ഫീസില്ലാതെ അപേക്ഷിക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ എസ് ബി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറി കരിയർ റിക്രൂട്ട്മെന്റ് പേജിൽ നിന്നും ക്ലാർക്ക് തസ്തിക തിരഞ്ഞെടുക്കുക. ശേഷം ലിങ്ക് വഴി ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡും അപ്ഡേറ്റഡ് ഇൻഫോർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.